Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University second semester B A second language മലയാളത്തിലെ നാലാമത്തെ മൊഡ്യൂളാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. നാലാമത്തെ മൊഡ്യൂളിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് സംഗ്രഹരചനയുടേതാണ്. അപ്പോൾ ആ സംഗ്രഹരചന എന്താണ്, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഈ ഒരു മൊഡ്യൂളിലെ ഫസ്റ്റ് ചാപ്റ്ററായ Orideth എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്റർ എഴുതിയിരിക്കുന്നത് സക്കറിയയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം ക്ലാസ്സുകൾ കേൾക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ കഥാകൃത്താണ് സക്കറിയ. അതിനോടൊപ്പം തന്നെ തീവ്ര ദേശീയതയ്ക്കെതിരെയും മത തീവ്രവാദത്തിനെതിരെയും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥയാണ് Orideth എന്ന ഈ ഒരു കഥ. നമ്മുടെ മലയാള സാഹിത്യത്തിൽ മൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് കൃതികൾ വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യൻ, വൈലോപ്പിള്ളിയുടെ സഹ്യൻ്റെ മകൻ, കടമ്മനിട്ടയുടെ കോഴി, ഇങ്ങനെ നീളുന്നു മനുഷ്യേതര കഥാലോകം കൊണ്ട് സമ്പന്നമായിട്ടുള്ള നമ്മുടെ മലയാള സാഹിത്യം എന്ന് പറയുന്നത്. മൃഗത്വം എന്ന ബോധത്തെ അടയാളപ്പെടുത്തുന്ന ഒരുപാട് സമീപനങ്ങൾ ഈ കൃതിയിലെല്ലാം ഉണ്ട്. അതിൻ്റെ തുടർച്ചയിൽ സ്ഥാനപ്പെടുത്തേണ്ട ഒരു കഥാലോകമാണ് സക്കറിയയുടേത്. സക്കറിയയുടെ മൃഗപക്ഷി പ്രാണി കഥകൾ എന്ന ഒരു കഥാസമാഹാരത്തിലെ മുഖ്യ പ്രമേയമെന്ന് പറയുന്നത് തിര്യക്കുകളുടെ ജീവലോകമാണ്. അതിലൊരു മികച്ച കഥയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള Orideth എന്ന ഈ ഒരു പാഠഭാഗം. ഒരിടത്തൊരു വീടും വീടിനടുത്ത് ഒരു മീൻകുളവും കുളത്തിൽ കുറച്ച് തവളക്കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നു. എണ്ണത്തിൽ വളരെ കുറഞ്ഞവരായതുകൊണ്ട് തന്നെ അവരുടെ പരമ്പര തുടരുമോ എന്ന കാര്യത്തിൽ തവളവർഗം ഒരുപാട് ആശങ്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. വർഷക്കാലത്ത് അമ്മത്തവളകൾ നിക്ഷേപിച്ച മുട്ടകളുടെ കറുത്ത മാലകൾ കുളത്തിലെ മീനുകൾ കഴിക്കുകയോ അല്ലെങ്കിൽ വീട്ടിലെ കുട്ടികൾ കൗതുകത്തിൻ്റെ പേരിൽ നശിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. മീനുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, എന്നാൽ തവളകളുടെ എണ്ണം കുറയുകയാണ്. അതുകൊണ്ട് തന്നെ തവളകളുടെ ഭയവും കൂടി. വളരെ ഭയത്തോടു കൂടി കാലം തള്ളി നീക്കുന്നതിനിടയ്ക്കാണ് ഒരു വളർത്തു പൂച്ച അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ പൂച്ച തവളകളെ ശ്രദ്ധിച്ചില്ല. ആ അവഗണനയിൽ താൽക്കാലികമായി തന്നെ തവളകൾ രക്ഷപ്പെട്ടു. പക്ഷേ ഗർഭിണിയായ തള്ളപ്പൂച്ചയിലുണ്ടായ മൂന്ന് കുഞ്ഞുങ്ങൾ വളർന്നപ്പോൾ ഓരോ ദിവസവും തവളകൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരുന്നു. ഗർഭിണികളായ തവളകളടക്കം പൂച്ചകളുടെ ആക്രമണ കളികൾ കൊണ്ട് ഇല്ലാതാകുന്നു. തങ്ങളുടെ വംശത്തിൻ്റെ നിലനിൽപ്പിനായി അവർ ഒത്തുകൂടി.
പ്രതിവിധി കാണാനുള്ള പ്രവൃത്തിക്കായി ആക്കം കൂട്ടി. ആൺതവളകൾ മാത്രം ജലപ്പരപ്പിൽ മുകളിലേക്ക് ഇര തേടാനായി നിയോഗിക്കപ്പെട്ടു. അതുകൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ല. എണ്ണമറ്റുപോകുന്ന തങ്ങളുടെ വംശാവലിയെ സംരക്ഷിക്കാൻ അവർ പുതിയ മാർഗങ്ങൾ ആലോചിച്ചു. ഭക്ഷണത്തിനു വേണ്ടിയല്ല പൂച്ചകൾ തവളകളെ ആക്രമിക്കുന്നത് എന്ന കാര്യം അവർ തിരിച്ചറിഞ്ഞു. അതവരുടെ രാത്രികാല വിനോദമായിരുന്നു. മസൃണമായ തവളകളുടെ മേനികളിൽ കൂർത്ത നഖങ്ങളുള്ള കൈകൾ കൊണ്ട് കോറി വരഞ്ഞ് ജീവച്ഛവമാക്കിക്കൊണ്ടുള്ള ക്രൂരതകളിലാണ് തവളകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നത്. തവളകളുടെ ഇറച്ചി പൂച്ചകൾക്ക് നിർബന്ധപൂർവം തുടർച്ചയായി നൽകി അവർക്കതിൽ മടുപ്പുളവാക്കുക എന്ന തന്ത്രമാണ് തവളക്കൂട്ടം ആലോചിച്ചത്. അതിനായി യുവാക്കളായ തവളകളെ നിയോഗിച്ചു. ആദ്യം നറുക്കുവീണ തവളയുടെ മരണാഭിമുഖ സംഘർഷങ്ങളിലൂടെയാണ് കഥ പര്യവസാനിക്കുന്നത്. മനുഷ്യരും വളർത്തുമീനുകളും പൂച്ചകളും തവളകളും ആമയും ഒക്കെയുള്ള ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് ഏറെക്കുറെ ദുർബലരും ഉഭയജീവികളുമായ തവളകളുടെ പ്രതിസന്ധികളും അതിജീവനവുമാണ് കഥാകൃത്തിവിടെ മുഖ്യ പ്രമേയമാക്കുന്നത്. സകല ജീവജാലങ്ങളും അങ്ങോട്ടുമിങ്ങോട്ടും ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ആഹാര ശൃംഖല നമുക്കുണ്ട്. ആ ശൃംഖലയാണ് നമ്മുടെ ഭൂമിയുടെ സ്വാഭാവികമായ ചലന പ്രക്രിയയെ നയിക്കുന്നത്. ഈ കഥയിലെ പൂച്ചകൾ ഒരിക്കലും താങ്കൾക്ക് വിശപ്പടക്കാനായിട്ടല്ല ഓരോ തവളകളെയും കൊന്നൊടുക്കുന്നത്. രാത്രിയിൽ ഭക്ഷണശേഷമുള്ള ഒഴിവുവേളകളിൽ കളിക്കായിട്ടാണ് തവളകളെ കൊന്നവർ രസിക്കുന്നത്. ഇത് തികച്ചും മനുഷ്യേതര മൃഗലോകത്തിന് നിരക്കാത്ത കാര്യമാണ്. ഈ സന്ദർഭത്തിൽ നിന്ന് തന്നെ കഥ തിര്യക്ക് ലോകത്തിൽ നിന്നും പുറത്തു ചാടിയിരിക്കുകയാണ്. അതായത് മൃഗങ്ങളുടെ ലോകത്ത് നിന്നും ഈ ഒരു കഥ കേൾക്കുമ്പോൾ നമുക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇത് അവതരിപ്പിക്കുന്നത്. അതായത് ഭക്ഷണത്തിന് വേണ്ടി അല്ലാതെ പരസ്പരം കൊല്ലുന്ന ഒരേ ഒരു വർഗമായ മനുഷ്യരുടെ ആ ഒരു മനുഷ്യത്വത്തിലേക്ക് മനുഷ്യത്തവളകൾ രൂപാന്തരം പ്രാപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യർ ചെയ്യുന്ന അതേ പ്രവർത്തികൾ തന്നെയാണ് മൃഗങ്ങളും ഇവിടെ ചെയ്യുന്നത് എന്ന് പറയാം. വിശപ്പകറ്റാനല്ലാതെ കൊല്ലുന്നതും ബലി നൽകുന്നതുമെല്ലാം മനുഷ്യരെ സംബന്ധിക്കുന്ന കാര്യമാണ്. തവളകളുടെ വംശീയമായ തുടർച്ച, നിലനിൽപ്പ് ഇതൊക്കെ ഒരു പ്രത്യയശാസ്ത്രമാണ്. ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഓരോ തവളകളും സ്വന്തം ജീവൻ മറ്റുള്ളവർക്കായി ബലിയർപ്പിക്കുന്നത്. നമ്മൾ മനുഷ്യരും ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തരല്ല. വംശീയമായ ആക്രമണ പ്രത്യാക്രമണങ്ങളുടെ പേരിൽ ചാവേറുകളായിട്ടും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ പോർവിളികളിൽ രക്തസാക്ഷികളായിട്ടും ജാതി സംരക്ഷണത്തിൻ്റെയും മാനാഭിമാനത്തിൻ്റെയും പേരിൽ ജാതി കൊലയാളികളായിട്ടും മതത്തിൻ്റെ പേരിലുണ്ടാകുന്ന അന്ധതയുടെയും വെറുപ്പിൻ്റെയും വഴിയിലൂടെ ആൾക്കൂട്ട കശാപ്പുകാരായും അധപതിക്കുന്ന മനുഷ്യവർഗത്തിൻ്റെ ഹിംസയാണ് മനുഷ്യബലി. പൂച്ചകളുടെ കളി ഒരു അധികാര വിനോദമാണ്. അവിടെ വിശപ്പില്ല, ദാഹമില്ല, കേവലം വിനോദം മാത്രം. ആ വിനോദത്തിനകത്ത് പ്രവർത്തിക്കുന്നത് ഒന്നിനുമല്ലാത്ത ഹിംസ മാത്രമാണ്. ആ ഹിംസയെ ഏതെങ്കിലും വിധത്തിൽ മടുപ്പിക്കാനാണ് ഓരോ തവളകളും ബലിദാനികളാകുന്നത്. എന്നാൽ കഥയിലെ ആദ്യ ബലിദാനിക്ക് അന്ന് മരണം വിധിക്കപ്പെടുന്നില്ല. ആ വീട്ടിൽ അന്നത്തെ സമൃദ്ധമായ സദ്യയുണ്ട്. കളി മറന്നുറങ്ങിയ പൂച്ചകൾ മരണം നീട്ടിവെക്കുകയായിരുന്നു. ദൈവങ്ങൾ വരാത്തതുകൊണ്ട് മരണത്തെ വരിക്കാൻ ബലിദാനിയായ തവള ദൈവങ്ങളെ തേടി പുറപ്പെടുകയാണ്. വംശത്തിൻ്റെ നിലനിൽപ്പിനായി കണ്ണും നട്ടിരിക്കുന്ന മറ്റ് തവളക്കൂട്ടത്തിലേക്ക് നിരാശയോടെ തിരിച്ചു പോവാൻ അവന് കഴിയുന്നില്ല. ഉണ്ടുറങ്ങിയ മരണക്കളികളുടെ പൂച്ച ദൈവങ്ങളിലേക്ക് നിർബന്ധിതമായി എത്തിച്ചേരുക മാത്രമാണ് ഇനി ശേഷിക്കുന്ന വഴി. അത് വലിയൊരു ആത്മപ്രതിസന്ധി കൂടിയാണ്. മീൻകുളത്തിലെ തവളമുട്ടകളെ കമ്പുകൾ കൊണ്ട് പൊട്ടിച്ചു കളയുന്ന മനുഷ്യക്കുട്ടികളുടെ കൗതുകങ്ങളും തവളകളെ കീറിമുറിച്ചുകൊണ്ട് കൊന്നുകളയുന്ന പൂച്ചക്കുട്ടികളുടെ കളിരസങ്ങളും പ്രാകൃതമായ ആഹാര ശൃംഖലയ്ക്ക് പുറത്തു നിൽക്കുന്ന ദയാരഹിതമായ അക്രമങ്ങൾ തന്നെയാണ്. ഈ ആക്രമണത്തെ ക്രമേണ ഇല്ലാതാക്കാനാണ് മറ്റൊരു ബാധകമായ ബലി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതായത് ഹിംസയ്ക്ക് ഒരു തുടക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് എന്ന മട്ടിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ തത്വത്തെ ഇവിടെ കണ്ടെടുക്കാം. ഇതാണ് ഈ ഒരു കഥ അടിവരയിടുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു തവളകളുടെ വംശം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൊന്നൊടുക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയല്ല. നമുക്ക് സാധാരണയായിട്ടൊരു ആവാസ ശൃംഖലയുണ്ട്, അതനുസരിച്ചിട്ട് ഓരോ ജീവികളും ഓരോരുത്തർക്ക് ഭക്ഷണമാവേണ്ടതാണ്. പക്ഷെ അതിനായിട്ടല്ല ഇവിടെ തവളകളെ കൊന്നു തിന്നുന്നത്. അവർക്കതൊരു രസമായിട്ടാണ് പൂച്ചകൾക്ക്. അപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ജീവൻ അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതായത് ഈ തവളകളെ മാംസം കഴിച്ച് മടുപ്പ് ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ യുവാക്കളായ തവളകൾ സ്വയം ബലിയർപ്പിക്കുകയാണ് ഈ പൂച്ചകൾക്ക് മുന്നിൽ. അത് യഥാർത്ഥത്തിൽ മനുഷ്യരുടെ ജീവിതവുമായി കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു കഥ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം ഒരുപാട് ആക്രമണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിലൊക്കെ ഇരയായിത്തീരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ ഈ കഥ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും മൃഗങ്ങളുടെ ആണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഇതിനോടൊപ്പം തന്നെ മനുഷ്യരുടെ പ്രവൃത്തികൾ കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണ്. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. നോട്ട്സ് ടെലഗ്രാം ചാനലിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.